നമസ്കാരം. എൻ്റെ ഒരു പഴയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്കിലോ ഇതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഫേസ്ബുക്കിൽ ഒരുപാട് കമൻറ്റുകൾ വന്നു. ഞാനെന്തോ വലിയൊരു പാതകം ചെയ്തു, ഞാനാരോ കൊലച്ചോറിന് വേണ്ടിയിട്ട് ഞാൻ കേസ് കൊടുക്കാൻ പോയി, പിന്നെ നിനക്ക് ബുദ്ധിയില്ലേ, നീ പൊട്ടനാണോ, നീ വട്ടനാണോ, നീ പമ്പര വിഡ്ഢിയാണോ, പിന്നെ കുറേ തെറികളും. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഓരോരുത്തർക്ക് അവരവരുടേതായിട്ടുള്ള ഭാവനയിൽ വരുന്നതാണല്ലോ പറയണത്. ഇപ്പം എല്ലാം ശരിയായിക്കൊള്ളണമെന്നില്ലല്ലോ. എല്ലാത്തിനും രണ്ട് പക്ഷത്തും ആൾക്കാരുണ്ടാവില്ല, നല്ലതും ചീത്തയൊക്കെ ആയിട്ടുള്ളത്. അതെന്തോ ആയിക്കോട്ടെ, അത് പറഞ്ഞതെല്ലാം നമ്മളെല്ലാം അക്സെപ്റ്റ് ചെയ്തു. തെറി പറഞ്ഞവരെടുത്തായാലും സെയിം ടു you, നിങ്ങൾക്കും നമുക്കൊക്കെ അതേപോലെ എന്തോ ആയിക്കോട്ടെ. അതൊക്കെ ഓരോരുത്തരുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ എല്ലാവരും നന്നാക്കാൻ പോയി കഴിഞ്ഞാൽ അത് നന്നാവില്ല. അപ്പം അന്ന് ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കല്ല് വന്ന് തെറിച്ച് എൻ്റെ വണ്ടിയുടെ ഗ്ലാസ് പൊട്ടി. പൊട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വണ്ടി നമ്മൾ സ്ലോ ആക്കും. ഞാൻ വണ്ടി സ്ലോ ആക്കി. അപ്പോൾ എൻ്റെ വണ്ടിയുടെ അകത്ത് ഉണ്ടായിരുന്ന ഒരാൾ എൻ്റെ നമ്പർ എഴുതിയെടുത്തിട്ട് പറഞ്ഞു, അല്ല നീ അതിന് വണ്ടി ലൈറ്റ് അടിച്ച് നിർത്താൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ലൈറ്റ് അടിച്ച് നിർത്തിയിട്ട് അവൻ അറിഞ്ഞിട്ടില്ല, റോട്ടിൽ കിടന്ന കല്ലാണ് തോന്നണു, അത് വന്ന് അടിച്ച് പൊട്ടിയിട്ടുണ്ട്, അതിന് കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, അപ്പോൾ പിന്നെ പൈസ ഇത് മാറണ്ടേന്നൊക്കെ പറഞ്ഞു സംസാരിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് വിളിക്കാം. അതാ ഈ സമയമായിരുന്നു, ഈ നോമ്പ് സമയമൊക്കെ ആയിരുന്നു. നോമ്പ് സമയം നല്ല ചൂടുണ്ട്, ഒരു 3 മണി സമയത്താണ് പൊട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞ വണ്ടി പോട്ടെ, നമുക്ക് എന്തെങ്കിലും നോക്കാം എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ പറഞ്ഞു എന്നാൽ പിന്നെ വണ്ടി നമ്പർ ഉണ്ടല്ലോ, നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് പറയാം ഇങ്ങനെയാണ് സംഭവിച്ചത് അപ്പോൾ എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞപ്പോൾ ആദ്യം ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി. അവിടെ പോയി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഇപ്പോൾ ഇവിടെ നോമ്പ് സമയമൊക്കെ ആയതുകൊണ്ട് ഉച്ച കഴിഞ്ഞ ആൾക്കാരൊന്നും ഉണ്ടാവില്ല, പിന്നെ മാത്രമല്ല പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ സെക്ഷൻ്റെ ആൾക്കാരൊക്കെ വരുള്ളൂ എന്ന് പറഞ്ഞു. വേറൊരു പോലീസ് സ്റ്റേഷനിൽ പോയി. അവിടെ പോയി കഴിഞ്ഞപ്പോഴും ഇതേപോലെ തന്നെ പറഞ്ഞു. അപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ എന്താ പോയെന്ന് പറഞ്ഞാൽ, സാധാരണ നേരത്തേക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പേപ്പർ അവർ ഗ്രീൻ പേപ്പർ തന്നെ തരും, കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് അത് ഇങ്ങനെ സംഭവിച്ചായതുകൊണ്ട് രണ്ടുപേരും കുറ്റക്കാരല്ലാത്തത് കൊണ്ടുള്ള ഒരു പേപ്പർ പണ്ട് പൈസ കൊടുക്കാതെ ഉണ്ടാക്കി തരുമായിരുന്നു. അപ്പോൾ ഈ രണ്ടാമത് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോൾ നടക്കില്ല. അപ്പോൾ എനിക്ക് വണ്ടിയുടെ ഗ്ലാസ് ആണെങ്കിൽ പെട്ടെന്ന് മാറ്റണം, നമ്മുടെ കമ്പനി വണ്ടി ആയതുകൊണ്ട് അധികം അങ്ങനെ വെച്ച് ഓടാൻ പറ്റില്ല, സേഫ്റ്റി ഇഷ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു 2-3 കൂട്ടുകാരൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ നമുക്ക് എന്തായാലും പോലീസിൽ വിളിച്ച് പറയാം, എന്താണ് ഇങ്ങനെയാണ് സംഭവിച്ച കാര്യങ്ങൾ പറയാം, അപ്പോൾ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, നമ്മളായാലും ഇപ്പോൾ ഇത്രയും 100-400 ദിർഹംസ് പോകുന്നറിയാം, എന്തായാലും ഒന്ന് വിളിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് പോലീസിൽ 999-ൽ വിളിച്ചു. 999-ൽ വിളിച്ച് കഴിഞ്ഞപ്പോൾ അവർ സയ്യിദിനെ കണക്ട് ചെയ്തു. അബുദാബിയിൽ സയ്യിദാണല്ലോ ആക്സിഡൻറ്റ് കേസായിട്ട് വരുന്നത്. അവരെ കണക്ട് ചെയ്തു. അവരെ കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ വന്ന് എവിടെ ലൊക്കേഷൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്ത് പോലീസ് സ്റ്റേഷൻ്റെ അവിടെ ഒരു ലൊക്കേഷനിൽ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ആ ലൊക്കേഷനിൽ അവർ വന്നു. വന്നു കഴിഞ്ഞിട്ട് വിശേഷങ്ങൾ കൈയൊക്കെ തന്നു. കൂടെ പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, നല്ല ഇതായിട്ട് സന്തോഷത്തോടു കൂടി കൈ തന്നു. എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഇന്നതാണ് പൊട്ടിയത്, പൊട്ടിയ സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്തു. ഓക്കെ, ജിബ് ലൈസൻസ് മുൽക്കിയാന്നൊക്കെ പറഞ്ഞു. അതൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു, വണ്ടിയുടെ കാര്യങ്ങളൊക്കെ കൊടുത്തു. എന്നിട്ട് ചോദിച്ചു എങ്ങനെ പൊട്ടിയെന്ന് ചോദിച്ചു. എങ്ങനെ പൊട്ടിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് സംഭവം, വണ്ടി പോകുന്നു, ഒരു വണ്ടിയുടെ ടയറിൻ്റെ അടിയിൽ നിന്ന് റോട്ടിൽ നിന്ന് കല്ല്, അപ്പോൾ വണ്ടിയിൽ നിന്നാണോ വീണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വണ്ടിയിൽ നിന്ന് വീഴാൻ വഴിയില്ല, വണ്ടിയുടെ സൈഡിൽ ബോഡിയൊക്കെ ഉള്ളതാണ്, അപ്പോൾ അതൊന്നല്ല റോട്ടിൽ നിന്നാണ് തെറിച്ചത്. കല്ലാണോന്ന് ചോദിച്ചപ്പോൾ കല്ലാണോന്ന് നമ്മൾ കണ്ടിട്ടില്ല, തൊട്ടടുത്ത് കൂടെ പോകുന്ന വണ്ടി വേറെ വണ്ടിയൊന്നുമില്ല, എൻ്റെ വണ്ടി ആ ട്രക്ക് മാത്രമേ ഉള്ളൂ. തൊട്ടടുത്ത് കൂടെ പോകുമ്പോഴാണ് പൊട്ടിയത്. തൊട്ടടുത്ത് കൂടെ ആ രണ്ട് ട്രാക്കുള്ളൂ. അവൻ സ്ലോ ട്രാക്കിൽ കൂടെ പോകണു, ഞാൻ സ്പീഡ് ട്രാക്കിൽ കൂടെ പോകണു. അതിനെ ഓവർടേക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഡിസ്റ്റൻസ് നിങ്ങൾക്ക് അറിയാമല്ലോ, സാധാരണ വണ്ടിക്ക് എത്ര ഡിസ്റ്റൻസ് ഉണ്ട് രണ്ട് ലൈനിൻ്റെ അടുത്ത് കൂടെ പോകുന്ന ആ ഡിസ്റ്റൻസിൽ ഞാൻ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി, ആ കല്ല് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടയറിൽ തട്ടി തെറിച്ചിട്ടുണ്ടാവും, സൗണ്ട് കേട്ടു, പൊട്ടി. ഓക്കെ, വണ്ടി നമ്പർ ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വണ്ടി നമ്പർ ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അവനെ വിളിച്ചു കഴിഞ്ഞാൽ അവൻ സമ്മതിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അവനെ വിളിച്ചാൽ സമ്മതിക്കാൻ വഴിയില്ല, കാരണം പറഞ്ഞാൽ അവൻ അറിഞ്ഞിട്ടില്ലാത്ത കേസാണ്, അവനെ വിളിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അവനെ വിളിച്ച് അവൻ കുറ്റസമ്മതം നടത്തിയാ കഴിഞ്ഞാലാണ് നിനക്ക് ഈ 400 കൊടുക്കാണ്ട് അവൻ്റെ 400 കട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ട, അവൻ്റെ 400 പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ തരാം. കാരണം പറഞ്ഞാൽ നമ്മുടെ കഷ്ടകാലമാണ്, നമ്മൾ പോയി ആ സമയത്ത് പോയി അവൻ അറിഞ്ഞിട്ടില്ല, ഞാനും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അവനും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, വന്നതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ ഇതിനെന്തെങ്കിലും വഴിയുണ്ടോ നമുക്ക് ഫൈൻ കെട്ടാതെ? 400 ദിർഹംസ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു എമൗണ്ട് അല്ലല്ലോ, 400 ദിർഹംസ് കെട്ടാതെ നമുക്ക് പറ്റും, അങ്ങനെ നേരത്തെ കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫൈൻ ആക്കും. അതൊരു ഇവിടുത്തെ ആക്സിഡൻറ്റിനാണെങ്കിലും തെറ്റുകാരൻ എന്നൊരു ലെവലിൽ 500 ദിർഹംസോ, ആക്സിഡൻ്റ് ആണെങ്കിൽ 500ആന്ന് തോന്നുന്നു, ഇതാകുമ്പോൾ ഒരു 400 ദിർഹംസ്, 403 ദിർഹംസ് ആയിരുന്നു. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫൈൻ പേപ്പർ കിട്ടുള്ളൂ. അപ്പോൾ ആ പേപ്പർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. വേറെ ആൾക്കാർ പറഞ്ഞു ഷാർജയിൽ പോയിട്ട് മറ്റേ ലോക്കൽ ഗ്ലാസ് അത് ഇതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ നല്ല ഗ്ലാസ്സിന് എനിക്ക് തോന്നുന്നു 2000-ൻ്റെ മേലെ വില വരുന്നുണ്ട്. പിന്നെ ലോക്കൽ ഞാൻ വെറുതെ വർക്ക്ഷോപ്പിൽ ചോദിച്ചു, ഇനിയിപ്പോൾ ഈ 400-ലും കുറഞ്ഞ് കിട്ടുകയാണെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചപ്പോൾ ഇല്ല, 1000, 1300, 1400 ദിർഹംസ് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കി ഇതൊന്നും വേണ്ട, 400 അല്ലേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ 400 രൂപയും കൊടുത്ത് സംഭവം പേപ്പർ മേടിച്ച് ഗ്ലാസ് മാറ്റിയിട്ടു. ഇതാണ് സംഭവിച്ചത്. എന്നിട്ട് ഞാൻ ആ ലോറിക്കാരൻ്റെ കൊലച്ചോറ് കഴിക്കാനോ അല്ലെങ്കിൽ അവനെതിരെ കേസ് കൊടുക്കാനോ ഇതിനൊന്നും അല്ല. എൻ്റെ അടുത്ത് പിന്നെ പോലീസുകാർ ഇതും കൂടി പറഞ്ഞു, നിനക്ക് കൂടുതൽ പ്രശ്നം ഉണ്ടെങ്കിൽ വേറൊരു ഓപ്ഷനും കൂടി ഉണ്ട് ഇതിൽ, വേറൊന്നുമല്ല, മുനിസിപ്പാലിറ്റിക്കെതിരെ കേസ് കൊടുക്കാൻ പറഞ്ഞു. ഇവിടെ വന്നിട്ട് നമ്മൾ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അതിന് പിന്നെ അതിൻ്റെ പുറകിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രമാത്രം കേസുകൾക്കൊന്നും മുതിർന്നില്ല. 400 ദിർഹംസല്ലേ, അൽഹംദുലില്ല എന്ന് പറഞ്ഞിട്ട് ആ പൈസ അങ്ങോട്ട് കൊടുത്ത് ആ പേപ്പറും മേടിച്ച് വണ്ടിയുടെ ഗ്ലാസ് ഇൻഷുറൻസുകാർക്ക് അയച്ചു കൊടുത്തു. അവരതിൻ്റെ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു ഇന്ന ഡേറ്റിൽ പോയിട്ട് മാറ്റിക്കോ എന്ന് പറഞ്ഞു. ആ വർക്ക്ഷോപ്പിൽ പോയി അവർ ഗ്ലാസ് കൊണ്ടുവന്നു, അത് മാറ്റി ഇട്ടു. ഇത്രയാണ് ഇതിൽ സംഭവിച്ച കേസ്. അല്ലാണ്ട് ഇതിലിപ്പോൾ ഞാൻ വലിയ മണ്ടനോ അരമണ്ടനോ അല്ലെ ഇത് അറിയാത്ത കൊണ്ടൊന്നുമല്ല, ഇതെല്ലാം അറിയാവുന്ന കേസാണ്. നമ്മളത് ഫൈനില്ലാതെ എന്തെങ്കിലും കിട്ടാൻ പറ്റുമോ എന്ന്, നമ്മളൊരു ആക്സിഡൻ്റ് ഒക്കെ ആയതാണ് ശരിയാണ്, നമുക്ക് ഒരു കുറ്റബോധമെങ്കിലും ഉണ്ടാവും, നമ്മൾ മുഖേന പറ്റിയതാണ്. ഇതിപ്പോൾ നമ്മളതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഡ്രൈവർമാരാണെങ്കിൽ നിങ്ങൾക്കറിയാം, നമ്മൾ ഓടിക്കൊണ്ടിരിക്കും പറ്റുമ്പോൾ നമുക്ക് ആർക്കായാലും ഈ പൈസ പോകുമ്പോൾ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. ആ ഒരു വിഷമത്തിൽ ആണ് നമ്മളിത് ചെയ്തത്. അതിന് ആൾക്കാർ ഇവിടെ എന്തിനാ പണിയെടുക്കണത്, നാട്ടിൽ പോയി പണിയെടുത്തൂടെ, എന്തെല്ലാം കമൻറ്റുകളായിരുന്നു.
കമൻറ്റ് അയച്ച സുഹൃത്തുക്കൾക്കെല്ലാം നന്ദി, നമസ്കാരം കേട്ടോ. ഇനി ഇതേപോലത്തെ കമൻറ്റുകളൊക്കെ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, വേറെന്താണ്? സുഖമല്ല എല്ലാവർക്കും? ഇതുപോലത്തെ പല വീഡിയോയുമായി ഇനിയും നമ്മൾക്ക് കാണാം. ഒരുപാട് കഥകളുണ്ട്, പതുക്കെ പതുക്കെ ഓരോന്ന് പറയാം.